കണ്ണൂരിൽ കോൺഗ്രസിൽ നിന്ന് പുറത്തായവർ ചേർന്ന് രൂപീകരിച്ച രാജീവ് ജി കൾച്ചറൽ ഫോറത്തിന്റെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നു. Corporation standing committee chairman P K രാഗേഷിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തനം. പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്നവർ കണ്ണൂരിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും സംഘടിപ്പിച്ചു.
കോൺഗ്രസുമായി അകന്നപ്പോൾ സി രഘുനാഥിന്റെ നേതൃത്വത്തിലാണ് രാജീവ് ജി കൾച്ചറൽ ഫോറത്തിന് പാർട്ടിയിലെ അസംതൃപ്തർ തുടക്കമിട്ടത്. എന്നാൽ ഇതിന്റെ പ്രവർത്തനം അധികം മുന്നോട്ടു പോയില്ല. കോൺഗ്രസ് വിട്ട് സി രഘുനാഥ് ബി ജെ പിയിൽ എത്തിയതോടെ പി കെ രാഗേഷിന്റെ നേതൃത്വത്തിൽ ഫോറത്തിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ കണ്ണൂർ ടൗണിൽ അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചതിലൂടെ ഫോറത്തിന്റെ പ്രവർത്തനം വ്യാപിപ്പിക്കുകയാണെന്ന സന്ദേശമാണ് പി കെ രാഗേഷ് നൽകുന്നത്. രാഗേഷ് അനുകൂലികൾ ഒത്തുചേർന്നാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. മുൻ കോർപ്പറേഷൻ കൗൺസിലർ ടി സി താഹ ഉൾപ്പെടെയുള്ളവരും ചടങ്ങിൽ പങ്കെടുത്തു. കോൺഗ്രസിൽ നടപടി നേരിട്ട എല്ലാ നേതാക്കളെയും ഇതിന്റെ ഭാഗമാക്കാനുള്ള ശ്രമമാണ് നടന്നുവരുന്നത്. ജില്ലാ അടിസ്ഥാനത്തിൽ തന്നെ വിപുലമായ ക്യാമ്പയിൻ ഇതിനായി നടക്കുന്നുണ്ട്. അസംതൃപ്തരായ കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും ഒരു കുടക്കീഴിൽ അണിനിരത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പി കെ രാഗേഷ് ഇതിന് തുടക്കമിട്ടത്. രാജീവ് ജി സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിലുള്ള ഉമ്മൻചാണ്ടി അനുസ്മരണ ചടങ്ങ് സ്റ്റേഡിയം കോർണറിലാണ് നടന്നത്. പി കെ രാഗേഷ് ഉദ്ഘാടനം ചെയ്തു. എം വി പ്രദീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. പുഷ്പാർച്ചനക്ക് E P Madhusoodanan, T C Thaha, V Gangadharan, Manoj Bavukkan, Pallikkunnu service സഹകരണ bank president P K Ranjith, Pavankumar, Dhanesh, K Pushpa, Jalaja, Chettur Rakesh, Ratheeshan Palliyamoola തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kannur.